നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ആകെപ്പാടെ കട്ടക്കലിപ്പോട് കൂടിയിട്ട് അപർണ വെല്ലുവിളിച്ചോണ്ടിരിക്കുവാണ് നിരഞ്ജനെ. ഈ സമയത്ത് അമല് പറഞ്ഞു, അതേ അപർണ, നീ ഒന്നും നിർത്തുന്നുണ്ടോന്ന് ചോദിക്കാം. പിന്നെ ഞാൻ എന്തൊരു നിർത്തണം, ഇവൾ എന്റെ കർണത്തടിച്ച സമയത്ത് അമല് നോക്കി നിൽക്കുമല്ലായിരുന്നെന്ന് ചോദിക്കും. ഇപ്പം നിന്നെ ഞാൻ വെറുതെ വിടുന്നു, എന്തുകൊണ്ടാണെന്നറിയാവോ? എനിക്ക് അജയെ കൊണ്ട് കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം അജയാണ് എന്റെ വക്കീലെന്നറിയാലോ. പിന്നെ വേറൊരു കാര്യം കൂടെ, എന്റെ ദാനവടി നിന്റെ ജീവിതം. അന്ന് അജയ് നിന്റെ കഴുത്തിൽ താലി ആർത്തിയില്ലേ, ഒരു പക്ഷെ അത് ഞാൻ നിനക്ക് വിട്ടു തന്ന ഒരു ഇതാണ്, അതുകൊണ്ടാണ് ഇപ്പൊ നീ ഇങ്ങനെ ജീവിക്കുന്നത്. പക്ഷെ അതേ കാലം നിന്റെ കഴുത്തിൽ ഈ താലി ഉണ്ടാവത്തില്ലടി, ഇത് ഈ അപർണയാ പറയണെന്ന് പറയാ. ഇത് കേട്ടപ്പോ നിരഞ്ജന പറഞ്ഞു, എനിക്കല്ലേലും അജയ് കിട്ടിയ താലി അതേ കാലം എന്റെ കഴുത്തിലുണ്ടാവണമെന്ന് ഒരു നിർബന്ധമില്ലെന്ന് പറയാ. ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല, ഞാൻ എന്റെ ജീവിതം ആരുടെ മുന്നിൽ അടിയറവ് വെച്ചിട്ടില്ല. എനിക്ക് സ്വന്തം കാലം നിൽക്കാനുള്ള പ്രാപ്തിയുണ്ട്, ഞാൻ നിൽക്കുക തന്നെ ചെയ്യൂന്ന് പറയാ. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ അപർണ എന്നെ വെല്ലുവിളിക്കേണ്ട കാര്യമില്ല. ഈ കാര്യമൊന്നും വിളിച്ച് ഈ കാര്യം പറഞ്ഞല്ലെങ്കിൽ ഓലപ്പാമ്പനെ കാണിച്ച് എന്നെ പേടിപ്പിക്കാൻ വരില്ലേ അപർണയെന്ന് പറയാ. ഇത് കേട്ടപ്പോ അപർണ പറഞ്ഞു, നീ എന്റെ കർണത്തടിച്ചതിനുള്ള പ്രതിഫലം നിനക്ക് ഞാൻ തന്നിരിക്കും. ഈ അപർണ ആരാ നീ അറിയാൻ പോകുന്നുള്ളെന്ന് പറയാ. നിരഞ്ജന പറഞ്ഞു, ആയിക്കോട്ടെ, നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊക്കെ നീ ചെയ്തു, പക്ഷെ ഒന്ന് നീ മനസ്സിൽ കരുതി വെച്ചോ, അവസാനം തോൽവി നിനക്കായിരിക്കും അപർണെ. നീ കരഞ്ഞോണ്ട് ഒരു ദിവസം എൻ്റെ അടുത്തേക്ക് വരുന്നൊരു ദിവസം വിദൂരമല്ല. ആ ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുക. നീ മാത്രമല്ല നിന്റെ അച്ഛനും അങ്ങനെ ഒരു ദിവസം എനിക്ക് കാണാനായിട്ട് പോകുന്നേ. ഇതും പറഞ്ഞിട്ട് നിരഞ്ജന അങ്ങോട്ട് കയറിപ്പോയി കഴിയുമ്പത്തേനും കട്ടാ കലിപ്പോടി അപർണ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയം അമല് പറഞ്ഞു, വെറുതെ എന്തിനാ അപർണെ നീ അവളെ വെല്ലുവിളിക്കാൻ പോയത്, അത് നിനക്ക് തന്നെ ദോഷം ചെയ്യുമെന്ന് പറയാ. ഇത് കേട്ടതോ അപർണ പറഞ്ഞു, അല്ലെങ്കിലും നീ എന്താടാ അത്, നിനക്ക് എന്തേലും ഒരു ഗുണമുണ്ടോ, എനിക്ക് എന്തെങ്കിലും ഒരു ഉപകാരമുണ്ടോ നിന്നെ കൊണ്ട്? ഭർത്താവെന്നും പറഞ്ഞ് നടക്കുന്ന ഒരുത്തനെന്ന് പറയാ. എടി ഭർത്താവെന്ന് പറയണമെങ്കിൽ അതിന് കുറച്ചൊക്കെ ഇത് വേണം, അറിയാലോ. നിന്റെ നീ എന്റെ ഭാര്യയാന്ന് പറയാൻ പോലും എനിക്ക് വെറുപ്പാ. കാരണം എന്താണെന്നറിയോ, ഒരു ദിവസമെങ്കിലും നീ എന്നോടൊപ്പം ഭാര്യയാന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്റെ എന്തെങ്കിലും ഒരു കാര്യം നോക്കിയിട്ടുണ്ടോ? സ്നേഹത്തോടെ ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു നോക്ക്, എന്തിനേറെ പറയുന്നു, എന്റെ എന്തെങ്കിലും ഒരു കാര്യം അന്വേഷിച്ചിട്ടുണ്ടോ? സ്വന്തം കാര്യം സിന്താബാന്ന് പറഞ്ഞ് നീ നടക്കുന്ന നിന്റെ എങ്ങനെയാണ് ഞാൻ ഭർത്താവ് വന്നെന്ന് ചോദിക്കാം. നിന്നെ പോലുള്ളൊരു ഭാര്യേനെ എനിക്ക് ആവശ്യമില്ല. പിന്നെ നിവൃത്തി ഇല്ലാത്തതുകൊണ്ട് മാത്രം, അന്നത്തെ ഒരു ദിവസം നിന്റെ കഴുത്തിൽ താലി ആർത്തിയോണ്ട് മാത്രമാ ഇപ്പൊ നീ ഇവിടെ നിൽക്കണേന്ന് പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അപർണ പറഞ്ഞു, അല്ലേലും നിന്നെ ഒരിക്കലും ഞാൻ മനസ്സോടെ കല്യാണം കഴിച്ചല്ലടാ, അല്ലെങ്കിലും എനിക്ക് അങ്ങനെ ഒരു പ്രതീക്ഷ മോഹങ്ങളൊന്നുമില്ല, നിന്നോടൊപ്പം നല്ലൊരു ജീവിതം വരുമെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പം നല്ല കട്ടക്കലിപ്പായി പോയി അമലിന്. അമല് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, നീ ആ താലിയും വലിച്ചു പൊടിച്ച് ഇറങ്ങി പോടീന്ന് പറയണം. ഇത് കേട്ടപ്പോ അപർണ പറഞ്ഞു, ഇറങ്ങി പോകുന്നുണ്ട്, പക്ഷെ ഇപ്പോഴില്ല, അങ്ങനെ പെട്ടെന്ന് ഇറങ്ങി പോയിട്ട് കാര്യമില്ല, ഈ അളകാപ ഒരു കുട്ടിച്ചോറാക്കാതെ ഞാൻ പോകത്തില്ലെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് അപർണ അങ്ങോട്ടേക്ക് പോവാണ്. അമലിന് മനസ്സിലായി ഇത് ഇവിടം കൊണ്ടൊന്നും തീരത്തില്ല, കാരണം വലിയൊരു ഭൂകമ്പം തന്നെ ഇനി ഉണ്ടാകാൻ പോകുന്നേന്ന്. നിരഞ്ജനയും അപർണയും തമ്മിൽ വീടൊരു യുദ്ധകളാക്കി മാറ്റും. എത്രയും പെട്ടെന്ന് ജാനിയടുത്തേക്ക് ഒന്ന് വന്നാൽ മതിയായിരുന്നു, അവർ വരുമായിരുന്ന കുറച്ചൊരു സമാധാനം ഉണ്ടായിരുന്നു. പക്ഷെ ജാനിയടുത്തിന്റെ അമ്മയുടെ കാര്യം ഓർത്തു കഴിഞ്ഞപ്പം അതും വല്ലാത്തൊരു സങ്കടമായിപ്പോയി.
കാരണം ജാനിയടുത്തിൽ അമ്മയ്ക്ക് നീതി കിട്ടണം. പാവം അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോൾ അത്രയ്ക്ക് സങ്കടം ഉണ്ടായിരുന്നു. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ അമ്മയിലും നല്ല സങ്കടമായി. ആ സമയം നിരഞ്ജന മുറിയിലേക്ക് പോയിട്ട് കേസിനെ കുറിച്ചൊക്കെ പഠിക്കുകയാണ്, എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണം എന്നൊക്കെ. കാരണം കോടതിയിൽ ഈ കേസ് വന്നിട്ടുണ്ടെങ്കിൽ കേസ് തള്ളിപ്പോകാതിരിക്കണം, എങ്കിൽ മാത്രമേ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള കേസാണ്, പത്തിരുപത്തഞ്ച് വർഷമായി. അപ്പൊ അത്രയും ലേറ്റ് ആയതുകൊണ്ട് ചിലപ്പം കേസ് തള്ളിപ്പോവാം. അത്രയും നല്ല തെളിവുകളും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ സാഹചര്യത്തിലുകളുടെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും കോടതി ഈ കേസ് സ്വീകരിക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് തെളിവുകളും കാര്യങ്ങളും ഹാജരാക്കണം. പിന്നീട് ജാനകിയെ വിളിക്കുകയാണ്. ജാനകിയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ജാനിയടുത്തി നമുക്ക് കുറച്ച് തെളിവുകളും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറയണം. അത് കേട്ടപ്പോൾ ജാനകി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അമ്മയെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് അമ്മയോട് ജോലി ചെയ്ത ഒരു സ്ത്രീയുണ്ട്, ഞാൻ ഒരു വട്ടം അവരെ കണ്ടിട്ടുണ്ട്, അവരെ ഒന്ന് പോയി കണ്ടു നോക്കിയാലെന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പം നിരഞ്ജനയ്ക്ക് തോന്നി അതൊരു നല്ല കാര്യമാണല്ലോ എന്ന് തോന്നുവാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, നിരഞ്ജന പറഞ്ഞു ഞാനും കൂടെ വരാന്ന് പറയാണ്. അങ്ങനെ നിരഞ്ജന ജാനകിയോടൊപ്പം പോവാണ്. അപ്പൊ ജാനകി രാധാമണിയും കൂടെ കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ അവർ കാണണം, അങ്ങനെയാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ ബോധ്യപ്പെടുള്ളൂ എന്താ ഏതാന്നൊക്കെ. അങ്ങനെ അവർ മൂന്നുപേരും കൂടെ രേവതി അമ്മയുടെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ നിരഞ്ജന പറഞ്ഞു, ഞാൻ ആദ്യം ഒന്ന് സംസാരിക്കാന്ന് പറയണം, അവരോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ എന്നൊക്കെ പറയാണ്. ജാനകിയോട് പറഞ്ഞു, അതെ ജാനിയടുത്ത് ഇവിടെ ഇരിക്കുക, ഞാൻ പോയി അവരെ കണ്ട് സംസാരിക്കട്ടെ എന്നൊക്കെ പറയാണ്. പിന്നീട് നിരഞ്ജന അവരോട് അടുത്തേക്ക് ചെന്നു. പിന്നീട് സ്വയം പരിചയപ്പെടുത്തുവാണ്. അതിനുശേഷം കാര്യങ്ങളൊക്കെ പറയാണ്, കേസിനെ കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും എല്ലാം പറയണം. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ കുറച്ചാൾ അവിടെ കമ്പനി ജോലി ചെയ്തുകൊണ്ടിരുന്നല്ലേ, അന്ന് രാധാമണി വത്സരം അവിടെ ഉണ്ടായിരുന്നു, നിങ്ങളൊരു കാര്യം പറഞ്ഞാൽ മാത്രം മതി, നിങ്ങളോടൊപ്പം അന്ന് ജോലി ചെയ്തുകൊണ്ടിരുന്ന രാധാമണിയമ്മ, അത് മാത്രം നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി എന്ന് പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അവര് പറഞ്ഞു, പറയുന്നതിനൊന്നും എനിക്ക് കുഴപ്പമില്ല, പക്ഷേങ്കിൽ എനിക്ക് കോടതിക്ക് വരാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോ നിരഞ്ജന ചോദിച്ചു, അതെന്താ കോടതി വന്നാലേ? ഏ കോടതി കയറി ഇറങ്ങാനൊന്നും എനിക്ക് പറ്റില്ല, അതൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം നിരഞ്ജനയ്ക്ക് പിന്നെ എന്താണെന്ന് അറിയത്തില്ല. ജാനകി അത് കേട്ടോണ്ട് അവിടെ മാറിയിരിക്കുമായിരുന്നു. ജാനകി പെട്ടെന്ന് അങ്ങോട്ടേക്ക് വന്നു. വന്നിട്ട് ചോദിച്ചു, നിങ്ങളൊരു സ്ത്രീയാണോന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് രാമദേവമ്മയുടെ കൈ പിടിച്ചു വലി ഉം രേവതി അമ്മയുടെ കൈ പിടിച്ചു വലിച്ച് രാധാമണിയുടെ അടുത്തേക്ക് കൊണ്ടുവരുവാണ്. നോക്ക്, എൻ്റെ അമ്മ ഇരിക്കുന്ന കണ്ടോ, ഇപ്പോഴും അമ്മയുടെ അവസ്ഥ കണ്ടോ എന്താന്ന്. അന്നത്തെ ആ ഒരു പ്രശ്നത്തില് ക്രൂരമായ ബലാത്സംഗത്തിനിടയ ഇരയായതാ എൻ്റെ അമ്മ, പീഡനത്തിന് ഇര ഇരയായതാ എൻ്റെ അമ്മ. അന്നത്തോടുകൂടി എൻ്റെ അമ്മയുടെ ജീവിതം തകർന്നു പോയതാ. ഇത്രയും വർഷങ്ങളായി എൻ്റെ അമ്മ ഇങ്ങനെ കഴിയണേ, അറിയാവോ? എൻ്റെ അമ്മയ്ക്ക് നീതി കിട്ടാൻ വേണ്ടിട്ടാ നിങ്ങളുടെ അടുത്ത് വന്നേ. നിങ്ങളൊരു പെണ്ണായിട്ട് പോലും എൻ്റെ അമ്മയ്ക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ ഒപ്പം നിന്നില്ലെങ്കിൽ എനിക്കിനി കൂടുതലൊന്നും പറയാനില്ലെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം പുള്ളിക്കാരത്തി ഒരു നിമിഷം ആലോചിച്ചു, അല്ല നിങ്ങൾക്ക് കോടതി കയറാൻ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ കുറ്റമൊന്നും ചെയ്തിട്ടില്ലല്ലോ, നിങ്ങളൊരു മൊഴി മാത്രം പറഞ്ഞാൽ മതി, ഇന്ന് ജോലി കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു മാത്രം പറഞ്ഞാൽ മതി, കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണ. അങ്ങനെ അവസാനം രേവതിയമ്മ സമ്മതിക്കുവാണ്, ഞാൻ കോടതി വരാം, രാധാമണിക്ക് വേണ്ടി സംസാരിക്കാം എന്ന് പറയണ. അതിനുശേഷം അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നിരഞ്ജന പറഞ്ഞു, ഇനിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും, ഓപ്പോസിറ്റ് തമ്പിയും അജയുമാണ് നിൽക്കുന്നത്, അതുകൊണ്ട് എന്ത് കുരുട്ടുബുദ്ധി കാണിക്കാൻ അവർ സന്നദ്ധരാവെന്ന് പറയണം. ജാനകിയോട് സാ കുഴപ്പമില്ല, ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കോ, നിരഞ്ജനോടൊപ്പം ഞങ്ങളൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഞങ്ങളതെല്ലാം ഫേസ് ചെയ്യാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്ന ഞാനും അഭിയേട്ടൻ എന്ന് പറയണം. അമ്മയുടെ കാര്യം അറിയാലോ, അമ്മ എന്താണെങ്കിലും കോടതിയിലൊന്നും പറയാനായിട്ട് പോകുന്നില്ല. പക്ഷേങ്കിൽ അമ്മയ്ക്ക് വേണ്ടി സംസാരിക്കാനായിട്ട് നമ്മുടെ നാവുണ്ടായിരിക്കണം. മേരിക്കുട്ടി അമ്മയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. അത് കേട്ടുകഴിഞ്ഞപ്പോൾ നിരഞ്ജന പറഞ്ഞു, അത് മതി, എങ്ങനെയെങ്കിലും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം, ഈ കേസ് നമ്മൾ ജയി നമുക്ക് ജയിച്ചാൽ മതിയാവുള്ളൂ പറയാണ്. പിന്നീട് തലേദിവസം നടന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ജാനകി ചോദിക്കുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ നിരഞ്ജന പറഞ്ഞു, എനിക്ക് വേറെ നിവൃത്തിയില്ലാതെ വന്നുകൊണ്ടാ ജാനിയടുത്ത് എനിക്ക് അവളുടെ കർണം അടിച്ചു പൊട്ടിക്കേണ്ടി വന്ന അപർണയുടെ. കാരണം അവളുടെ അഹങ്കാരം ഭയങ്കര കൂടുതലാ. എന്തുമാത്രം വെല്ലുവിളികളും കാര്യങ്ങളും നടത്തിയെന്നറിയാവോ? എത്രയും പെട്ടെന്ന് ജാനിയടുത്ത് അങ്ങോട്ടേക്ക് വന്നാൽ മതിയായിരുന്നു. ആകെപ്പാടൊരു സമാധാനക്കേടാന്ന് പറയണം. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എത്ര കാലം ഞാൻ കുടുംബത്തിലുണ്ടാവുമെന്ന് പോലും പറയാൻ പറ്റില്ലെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പം ജാനകി പറഞ്ഞ് ധൈര്യമായിട്ടിരിക്കുക, എന്ത് വന്നാലും ഏത് വന്നാലും ഞാൻ കൂടെയുണ്ട്, നിരഞ്ജനെ ഞാൻ ഒരിക്കലും കൈവിടില്ല. എൻ്റെ അമ്മയ്ക്കും എനിക്ക് നീതി കിട്ടാൻ വേണ്ടി പോരാടുന്നതല്ലേ, അപ്പൊ ഏത് സാഹചര്യമാണേലും ശരി ഞാൻ നിരഞ്ജനോടൊപ്പം ഉണ്ടായിരിക്കും എന്ന് പറയണം. അങ്ങനെ നിരഞ്ജനയ്ക്ക് വാക്ക് കൊടുക്കുകയാണ്. ആ സമയത്ത് അപർണ കട്ട കലിപ്പോടുകൂടി തമ്പിയെ കാണാൻ ചെല്ലുവാണ്. പിന്നീട് തമ്പിയോട് കാര്യങ്ങളൊക്കെ പറയണം, നിരഞ്ജന കർണത്തടിച്ചെന്നൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തമ്പി പറഞ്ഞു, നിനക്ക് അവളുടെ കർണം തീർത്തൊന്ന് പൊട്ടിക്കാൻ മേലായിരുന്നെന്ന് ചോദിക്കണം. പെട്ടെന്ന് അപർണ പറഞ്ഞു, ആഗ്രഹം ഉണ്ടായിരുന്ന അച്ഛാ, പക്ഷെ ആ സമയത്ത് അമലുണ്ടല്ലോ, അവൻ എന്നെ കയറി പിടിച്ചു, എനിക്ക് അവളെ തല്ലിക്കൊല്ലാനുള്ള ദേഷ്യം വന്നേന്ന് പറയണം. സാരമില്ല പോട്ടറി മോളെ, ദേ നമ്മുടെ കൈ കിട്ടും, അവളെ മാത്രമല്ല ആ ഉണ്ണിത്താൻ വക്കീലിനെ രണ്ടെണ്ണത്തിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയാം. ഈ സമയം തമ്പിയുടെ മനസ്സിലേക്ക് പെട്ടെന്നൊരു കാര്യം പറഞ്ഞ്, രാധാമണി വാര്യർക്ക് ഒരു മോളുണ്ടെന്നുള്ള കാര്യം, മോളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെല്ലുവിളിച്ചു കഴിഞ്ഞപ്പോ അത് ശരിക്കും ഉള്ളതാണോ? പെട്ടെന്ന് തമ്പി ഇങ്ങനെ ആലോചിക്കുന്ന കണ്ടപ്പം അപർണ ചോദിച്ചു, എന്താ അച്ഛാന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ലാന്ന് പറയണം. എന്തെങ്കിലും ഉണ്ടെ പറ. ഏ ഒന്നുമില്ല മോളെ, ഞാനിങ്ങനെ ഓരോന്നൊക്കെ ആലോചിക്കുമായിരുന്നു, ആ കള്ളക്കേസിനെ കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു പറയാം. അച്ഛൻ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എന്ത് വേണമെന്ന് എനിക്കറിയാന്ന് പറയണം. അങ്ങനെ അപർണ പോവാണ്. ഈ സമയം വസുന്ധരാമ്മ അകത്തിരുന്നെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. വസുന്ധരാമ്മയ്ക്ക് നല്ല ടെൻഷനായി. കാരണം എന്തൊക്കെയോ ഒളിപ്പിക്കാണ്ട് തമ്പിയായിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അതെന്താണെന്നറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ ജാനകി കൊടുത്ത കേസിൽ എന്തോ ഒരു കഴമ്പുണ്ട്. കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു തെറ്റൊക്കെ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടായിരിക്കും. അതിന്റെ ഭവിഷ്യത്ത് എന്താണെന്നറിയത്തില്ല. ജാനകി ഇതുമായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അത് വരാൻ പോകുന്ന വലിയൊരു വിപത്തിലേക്കാന്നുള്ള കാര്യം വസുന്ധര തിരിച്ചറിയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.